അപ്പോൾ നമുക്ക് ഈ ഒരു ചൂടിലാണെങ്കിലും അതുപോലെ തന്നെ നല്ല തണുപ്പിലാണെങ്കിലും ഉള്ളൊരു പ്രശ്നമാണല്ലേ മുടി കൊഴിച്ചിൽ. അതുപോലെ തന്നെ മുടി നല്ല കട്ടിയിലും നീളത്തിലും ഫാസ്റ്റിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത്രയും സിമ്പിളായിട്ട് എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുരിങ്ങേൻ്റെ ഇല. എല്ലാവർക്കും അറിയുന്നതാണ്. ഇനിയിപ്പോൾ മുരിങ്ങേൻ്റെ ഇതുപോലത്തെ ഇല കിട്ടാനില്ലെങ്കിൽ നമുക്ക് മുരിങ്ങ പൊടിയാണെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിതാ മുരിങ്ങ ഇപ്പോൾ വീട്ടിൽ മുരിങ്ങ ഉള്ളതുകൊണ്ട് ഞാനിതാ മുരിങ്ങേൻ്റെ നല്ല തളിർപ്പ് ഇലകളാണ് കേട്ടോ കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ കുറച്ച് തണ്ടും കാര്യങ്ങളൊക്കെ നിന്നോട്ടെ, നമ്മൾ ആ വലിയ ആ ഒരു കമ്പ് മാത്രം അങ്ങ് മാറ്റിയെടുക്കുന്നുള്ളൂ. മുരിങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചുമ്മാ ഇതുപോലെ ചെയ്താൽ മാത്രം പോരാ, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കും വേണം കേട്ടോ. പച്ചക്കറികളാണെങ്കിലും ഇലക്കറികളാണെങ്കിലും ഒക്കെ നല്ലതുപോലെ കഴിക്കും വേണം. ഞാനൊക്കെ ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്. കാരണം കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണം ഇപ്പം നമ്മുടെ ഇപ്പം രാവിലെ ചായ കുടിക്കുന്നതിന് പകരമൊക്കെ ആണെങ്കിലും നമുക്ക് മുരിങ്ങേൻ്റെ ഇലയാണെങ്കിലും ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് മുടി വളർച്ചയ്ക്കാണെങ്കിലും മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പേരേൻ്റെ ഇല. നമ്മുടെ പേരക്കേൻ്റെ ഇലയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അത് നമുക്കിതാ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കുറച്ച് പേരേൻ്റെ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മുടെ പേരേൻ്റെ ഇലയും അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇലയും കൂടി എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ, ഇപ്പോൾ പേരേൻ്റെ ഇലേൻ്റെ സെൻറ്ററിൽ കുറച്ച് കട്ടിയുള്ള ആ ഒരു നാരുണ്ട്, അതൊക്കെ അങ്ങ് മാറ്റി കളഞ്ഞിട്ട് ആ ഒരു ഇല മാത്രം കുറച്ചങ്ങ് എടുക്കുക. എന്നിട്ട് ഇതാ നമ്മളിതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു പാ ഒരു ചെരുവത്തിലേക്ക് നമുക്ക് എടുക്കാം കേട്ടോ അത്. എന്നിട്ട് ആ ചെരുവത്തിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവയും ചേർത്തിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. ഉലുവ വെള്ളമാണെങ്കിലും നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ തലയിൽ ഈ ഉലുവ വെള്ളം ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മുടിക്ക് നല്ല നല്ല ഇപ്പോൾ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇലയാണെങ്കിലും പേരേൻ്റെ ഇല അകാല നര കുറയ്ക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടി ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ഞാനിതൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറു ചൂടിൽ വെച്ചിട്ട് നമ്മളൊരു ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ചെറു ചൂടിൽ വെച്ചിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളച്ച് വരുമ്പോൾ ആ ഒരു പേരേൻ്റെ ഇലേൻ്റെ ഗുണവും അതുപോലെ നമ്മുടെ ഉലുവേൻ്റെ ഗുണമാണെങ്കിലും നമ്മുടെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ ഗുണം എല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഇത് തിളച്ചിങ്ങനെ മെല്ലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം തിളച്ച് വരുമ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇതിങ്ങനെ ചെറു ചൂടിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതാ തിളച്ച് ഏകദേശം ഈ ഒരു കോലായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കണ്ടോ, നല്ല കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഒന്ന് അരിച്ചെടുക്കണം. ചൂടൊക്കെ മാറിയിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മട്ടൊന്നും ചില സമയത്ത് നമ്മൾ ഈ മുരിങ്ങയൊക്കെ അരച്ച് തേക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ അരച്ച് തേക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മട്ടൊക്കെ കളയാനും അതുപോലെ തന്നെ നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ഒരു സമയം നോക്കണം, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള സമയം നമുക്ക് ഇനിയിപ്പോൾ രാവിലെയൊക്കെയാണ് ജസ്റ്റ് ഒന്ന് എടുത്ത് ഒന്ന് സ്പ്രേ ചെയ്യാം. എന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഇത് മുടിയിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു മൂന്നാലഞ്ച് ഒരു കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ മുന്നേ ഒന്ന് എടുത്ത് പുറത്ത് വെക്കുമ്പോൾ തന്നെ തണുപ്പായി, ആ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് ഇച്ചിരി ഒന്ന് റെഡിയായി വരും. അപ്പം നിങ്ങൾക്ക് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ തണുപ്പ് മാറാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് വലിയ പാത്രത്തിലേക്കാണ്ട് ഒഴിച്ച് വെക്കും. അപ്പോൾ അത് ശരിക്കും പെട്ടെന്നാണ്ട് തണുപ്പ് മാറും. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ. അപ്പം ഞാനിതാ തണുപ്പൊക്കെ മാറിയിട്ട് ഇതുപോലത്തെ ഒരു ബോട്ടിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾ അമിതമായിട്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലാണ്, അതുപോലെ നിങ്ങളിത് മുടി വളരാനാണ് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങളൊരു പതിനഞ്ച് പത്ത് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യുക. എന്നിട്ട് മൂന്നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ പറഞ്ഞാൽ ഓയിൽ നന്നായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ തലേ ദിവസം അത്യാവശ്യം നെറുകയിലൊക്കെ എണ്ണ ഒക്കെ ഇട്ടിട്ടാണ് രാത്രി കിടക്കാറുള്ളത്. അപ്പം അതുപോലെ മുടി ശ്രദ്ധിച്ചിട്ടാണ് എനിക്ക് അത്യാവശ്യം മുടി ഉള്ളത്. അപ്പം ശരിക്കും മുടി നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, നമുക്ക് സിമ്പിളാണ്. ഇതുപോലെ സ്പ്രേ ചെയ്തൊന്ന് ഒന്ന് മസാജ് ചെയ്താൽ മതി. ശരിക്കും മുടിയായിട്ട് ചേർന്ന് ഇനിയിപ്പോൾ നമുക്കൊരു ടെൻഷനും ഇല്ല. രാത്രിയെ ചെയ്യുന്നെങ്കിൽ രാത്രി, അല്ല നിങ്ങൾക്ക് പകലാണ് ചെയ്യാൻ ഇഷ്ടം എന്ന് വെച്ചാൽ പകൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.